Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേതൊരു മോർണിംഗ് റൊട്ടീനാണ്, കുഞ്ഞു വ്ളോഗാണ്. ഓൺലി കുക്കിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. ക്ലീനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാരണം കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒരു മടുപ്പ് ഫീലായി കേട്ടോ, മടി വന്നു എന്ന് പറയാലോ. അത് കാരണം ഞാൻ പിന്നെ ക്ലീനിങ് ഒന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അതാ രാവിലെ എണീറ്റ് വന്ന പാടെ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ ആദ്യം കഴുകി ഈസി കുക്കിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈസി കുക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ, അത് ഉപയോഗിച്ച് കറണ്ട് ബില്ല് കൂടുന്നുണ്ടോയെന്ന് ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർ ഓർഡർ ചെയ്തിട്ടുണ്ട് ഇത്ര. അപ്പോൾ കറണ്ട് ബില്ല് കൂടുന്നുണ്ടോ അല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ ഈസി കുക്ക് ഉപയോഗിച്ചു എന്ന് കരുതിയിട്ട് കറണ്ട് ബില്ലൊന്നും അധികമല്ല കേട്ടോ. കറണ്ട് ബില്ലൊക്കെ സാധാ ഞാൻ നോർമൽ യൂസ് ചെയ്യുന്ന എല്ലാതും ഉപയോഗിച്ചിട്ട് വരുന്ന കറണ്ട് ബില്ലുള്ളൂ. അല്ലാതെ ഇത് ഉപയോഗിച്ചു എന്ന് കരുതിയിട്ട് എക്സ്ട്രാ ഒരു ബില്ലൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ അതാ അരി ഞാൻ കുറച്ചധികം കുതിർത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തങ്ങാണ്ട് കഴുകിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കഴുകാതെ മിക്സിക്ക് ഇട്ടിക്കണത്. ഇനി എന്താ കഴുകാതെ അരി അരച്ചെടുക്കുന്നതെന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ അതാ ആ അരി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കലക്കി പറന്ന് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കലക്കി പറന്ന അപ്പം പിന്നെ തലേ ദിവസത്തെ മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി. അപ്പോൾ പിന്നെ ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയില്ല, അത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പത്തിന്റെ മാവൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, വലിയ പാത്രം കുറച്ച് മാവൊന്നും വിചാരിക്കണ്ട, കുറച്ച് തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. നമുക്ക് 3 പേർക്കും കഴിക്കാനുള്ളത്. അവർക്ക് ഓരോന്നേ കഴിക്കുള്ളൂ. ഞാൻ രണ്ടെണ്ണം കഴിച്ചാൽ കഴിച്ച് അത്രേ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചട്ടിയൊക്കെ വെച്ച് ചൂടായി വന്നപ്പോൾ എണ്ണയൊക്കെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഇതാ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇന്നലെ നമുക്ക് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോസ് ഡെയിലി ഇടണ്ടു, ഇഷ്ടമാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അതുപോലെ സൗണ്ടിന് എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ പനിയും മേലുവേദനയും ജലദോഷവും മൂക്കടപ്പും ഒക്കെ ഉണ്ട് കേട്ടോ, ഇനി ഇല്ലാത്ത ഒന്നുമില്ല അറിയില്ല. അപ്പോൾ അത് കാരണം സൗണ്ടിന് മാറ്റം വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ റമദാൻ റെസിപ്പീസും ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സെപ്പറേറ്റ് റെസിപ്പി വീഡിയോ ചെയ്യാത്തത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അതിനധികം വ്യൂസ് കിട്ടണില്ല, അതാണ് അധികം ചെയ്യാത്തത് കേട്ടോ. ഇനി ഇൻഷാല്ലാ എന്തെങ്കിലും പുതിയ റെസിപ്പീസൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ വ്ളോഗ് കൂടെ കാണിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ അപ്പം ചുട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഇതെന്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ അതെടുത്തെങ്ങാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇതിങ്ങനെ പൊട്ടിക്കാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുതിലൊക്കെ ഭയങ്കരമായിട്ട് അടി കൂടുമായിരുന്നു കേട്ടോ ഞാനും അയ്യന്മാരൊക്കെ കൂടിയിട്ട് താത്തയൊക്കെ കൂടിങ്ങാണ്ട് ഇതിന്. എന്നിട്ട് പിന്നെ ഉമ്മ അതേമാതിരി എന്താ ഓരോ പൊട്ട് ഓരോ പൊട്ട് ഓരോരുത്തർക്ക് തരും. അന്നൊക്കെ അത് എപ്പോഴും കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അധികം അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ കിട്ടിയപ്പോൾ വേറെ ആരും ഇന്ന് അടി കൂടാനൊന്നുമില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ അങ്ങനെ അപ്പം ചുടലും നടക്കും, അത് പൊട്ടിക്കലും നടക്കും. അന്നത് അടി കൂടിയിട്ടാണെങ്കിൽ പൊട്ടിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പോഴും ഇൻട്രസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷെ അടി കൂടാൻ ആളില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. കുറച്ച് നേരം പൊട്ടിച്ച് പിന്നെ ഞാനത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് അയവാക്കുന്ന സ്നാക്സ് എന്ന് പറയുന്നത് ചോറിൽക്ക് ലഞ്ചിൽക്ക് കൂട്ടാൻ കൊടുത്തു വിടുന്നത് കിഴങ്ങാണ് കേട്ടോ. പിന്നെ കുറച്ച് ബീൻസും ഉണ്ട്. അപ്പോൾ അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അത് രണ്ടും കൂടെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കറിയൊന്നും ആക്കുന്നില്ല. ഇനിയിപ്പോൾ കിഴങ്ങൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരു ക്ഷീണം പോലെയും അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. ഈ പനി മാറിയതിൻ്റെ ആ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും തീരെ മൂഡ് തോന്നണില്ല. ഇനിയിപ്പോൾ പണികൾ എടുക്കണുണ്ടെങ്കിലും അതൊന്നും വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല കേട്ടോ. അന്തം പറഞ്ഞങ്ങാണ്ട് തൊലി ഇടുന്നിടത്തേക്ക് പഴം, പഴം ഇടുന്നിടത്തേക്ക് തൊലി ഇടുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒക്കെ അങ്ങനത്തെ ഓരോ തിരിച്ചിലൊക്കെ വരും കേട്ടോ. ഇനിയിപ്പോൾ അതാ പഴം എന്തിനാ കട്ടാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അത് സ്നാക്സിനാണ് കേട്ടോ. കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുക്കിങ്ങിന് അങ്ങ് നിന്നാൽ മതിയല്ലോ. അപ്പോൾ ആദ്യം ഞാൻ കട്ടിങ്ങൊക്കെ തീർത്തേക്കാൻ വിചാരിച്ചിട്ട് ഉരുളൻകിഴങ്ങ് ആദ്യം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതാ പഴം കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം, ആ ചുവപ്പ് പാത്രം ഉണ്ടല്ലോ, അത് എടുത്ത് വെക്കും. ഇനിയിപ്പോൾ അതാ ബീൻസ് ഇട്ട് വെച്ചത് ഈ ഒരു ബോക്സിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ കാര്യം ഇന്നും പറയുന്നത് എന്തിനാന്ന് വിചാരിക്കണ്ട. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വരുത്തിയിട്ട് അത് നീളം കുറവായിട്ട് റിട്ടേൺ വിട്ടു, ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറയുമോ ചോദിച്ചിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുത്തിയത് നീളമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല നീളമുണ്ട്, ഫ്രിഡ്ജിൽ കറക്റ്റ് ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു എന്താ പറയുക, കാണാൻ ഇങ്ങനെയാണ്. ഇനി ഞാൻ വരുത്തീൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വേണ്ടവർ അതിന്ന് എടുത്താൽ മതി കേട്ടോ. ഇത് നീളമുണ്ട് കേട്ടോ. ഇനി നീളമില്ലാത്തത് ഏതാണ് അവർ വരുത്തിക്കണത് എന്നുള്ളത് എനിക്കറിയൂല. ഇത് നീളമുണ്ട്, ഫ്രിഡ്ജിൽ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബീൻസൊക്കെ ഞാൻ അതിൻ്റെ നെട്ടും കാര്യങ്ങളൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ അടുത്ത് ഞാനതുപോലെ ഒരു പാത്രം വെക്കും വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. എന്നാൽ കട്ടിങ്ങും കഴിയും, വേസ്റ്റൊക്കെ ഒരു പാത്രത്തിലേക്കാവും ചെയ്യും. കുക്കിങ് കഴിയുന്നതോടുകൂടെ അതെടുത്തൊരൊറ്റ കളയൽ, അത്രയേ ഉള്ളൂ കേട്ടോ പണി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് വേസ്റ്റ് ബക്കറ്റിൽ പിന്നെ അന്നത് നിറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അന്നത് കളയൂല, പിറ്റേ ദിവസത്തേക്ക് വെക്കും. അത് നിറയോളം അത് അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ, ഇച്ചിയും ഇതൊക്കെ അറുത്തിങ്ങാണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അപ്പപ്പം കഴിയണത് അപ്പപ്പം അങ്ങ് കൊണ്ടുപോയി കളഞ്ഞ് കൊണ്ടുവരും. ഇനിയിപ്പോൾ അതാ ഫസ്റ്റ് ഞാനൊരു പാൻ വെച്ച്, ഇന്ന് ഞാൻ ഈ ഒരു പാന് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ.
എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചെങ്ങാണ്ട് പഴമൊന്ന് വാട്ടിയെടുക്കുകയാണ്. പഴം ഇപ്പോൾ പഞ്ചസാരയൊന്നും ഞാൻ പഴത്തിൽ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ചില ടൈമിൽ ഞാൻ പഞ്ചസാര ഇട്ട് വഴറ്റാറുള്ളൂ, ചില ടൈമിൽ ഞാൻ വെറുതെ അങ്ങ് വഴറ്റി കൊടുക്കും. അപ്പോഴേക്കും നമ്മളുടെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈസി കുക്കിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചോറ് ഞാൻ റൈസ് പോട്ടിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പഴം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ചട്ടിയിൽ തന്നെ, ഇനി ആ ഒരു ചട്ടിയിൽ മധുരത്തിന്റെ ഇതുണ്ടാവും അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ, അതൊന്നും ഇല്ല. നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല പഴത്തിൽ. ആ പഴം അങ്ങ് ഡ്രൈ ആക്കിയിട്ട് എടുത്തു എന്ന് മാത്രം, ഡ്രൈ ആക്കിയിട്ട് എന്ന് പറയുന്നത് വഴറ്റിയിട്ട് എടുത്തു എന്ന് മാത്രം. ഇനിയിപ്പോൾ ആ ചട്ടിയിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്തിങ്ങാണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓവർ എണ്ണ ഒഴിച്ചിങ്ങാണ്ട് ഡീപ്പ് ഫ്രൈ ചെയ്യാറില്ല, ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഷാലോ ഫ്രൈ ചെയ്തൊരു മെഴുക്ക് പുരട്ടി രൂപത്തിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈ ഒരു ബോക്സ് കഴുകി അതിൽ പൊടികളൊക്കെ ഇട്ട് വെച്ചത് ഞാൻ കാണിക്കണ്ടെന്ന്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ കാശ്മീരി ചില്ലി, അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷേ എനിക്ക് ഉപ്പ് കുറച്ച് വലിയ പാത്രത്തിൽ ഇടണതാണ് കേട്ടോ ഇഷ്ടം. അത് ഞാനൊരു എന്താ പറയുക ഗ്ലാസിന്റെ പാത്രത്തിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുകൾ ഇതിലും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ തന്നെ നല്ല ഉപയോഗമാണ് കേട്ടോ. ഒക്കെ ഒരു പാത്രത്തിലാകുമ്പോൾ എനിക്ക് ഈ ഒരു കോർണർക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കളർ വൈറ്റ് അതൊരു സെറ്റ് ആവുകയെന്ന് തോന്നിയിട്ട് ഞാനിത് വരുത്തിയതാണ്. ഇതിന്റെ ലിങ്കും വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, വേണ്ടവർ വാങ്ങിച്ചോളൂ. 200 രൂപയിൽ താഴെയുള്ളൂ കേട്ടോ, 187 രൂപയൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണിത് വരുന്നത്. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ കിഴങ്ങ് ഇവിടെ ഏകദേശമൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, നമ്മളുടെ കിച്ചണ് കുക്ക് ചെയ്യുന്ന ടൈമിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവണത് ഒരുക്കുന്നത് ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ. കിച്ചണാണെങ്കിലും വീടാണെങ്കിലൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓരോന്നും അറേഞ്ച് ചെയ്ത് ഒരുക്കണത് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാകും. അങ്ങനെ ഒരാളാണ് കേട്ടോ ഞാനും. എനിക്ക് വീടായിക്കോട്ടെ കിച്ചണായിക്കോട്ടെ അതൊക്കെ നല്ല വൃത്തിയിൽ നല്ല രസത്തിൽ, അതിന് ഞാൻ വലിയ റേറ്റ് കൊടുത്തുങ്ങാണ്ട് ഇപ്പോൾ ചിലരൊക്കെ പറയുമല്ലോ ഐക്കിന്ന് വാങ്ങിച്ച അതിലൊക്കെ നല്ല റേറ്റല്ലേ. ഞാനിതുവരെ ആ ഒരു സംഭവം കണ്ടിട്ടോ പോയിട്ടോ ഒന്നുമില്ല കേട്ടോ. അതിലത്തെ ഒരു സാധനം ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ഞാൻ നമ്മുടെ മീഷോന്നോ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് കിട്ടുന്ന കടകളിൽ നിന്നോ 10-ഓ 100-ന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു 200-ന്റെ ഉള്ളിൽ അങ്ങനെയൊക്കെ ആയിങ്ങാണ്ടുള്ള വല്ല സാധനങ്ങളും കുഞ്ഞു കുഞ്ഞു നമ്മളുടെ കൊക്കിലൊതുങ്ങണ സാധനങ്ങൾ വെച്ചിട്ട് നമ്മളുടെ വീടങ്ങനെ മൊഞ്ചാക്കി എടുക്കാമെന്നാണ് കേട്ടോ ഞാൻ ആലോചിക്കാറ്. എനിക്കങ്ങനെ വലിയ ബ്രാൻഡ് ഐറ്റംസ് വേണമെന്നൊന്നും എനിക്ക് വലിയ ആഗ്രഹങ്ങളില്ല. ആഗ്രഹങ്ങളില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കൂട്ടിയാൽ കൂടൂല. എന്നെങ്കിലും അങ്ങനെ നമുക്ക് ബ്രാൻഡ് ഐറ്റംസൊക്കെ വാങ്ങാനുള്ള സാമ്പത്തികമൊക്കെ വരികയാണെങ്കിൽ അപ്പം ഇൻഷാ അള്ളാ അപ്പൊക്കെ വാങ്ങണം. ഇപ്പം എന്തായാലും ഇല്ലാത്തത് വെച്ചിട്ട് ഉണ്ടാക്കി വാങ്ങാൻ അതിനോട് താല്പര്യമല്ല കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ സാധനങ്ങളും വാങ്ങാറ്. അപ്പോൾ അത് എനിക്ക് അഫോർഡബിളായിട്ട് തോന്നുമ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടാവുമല്ലോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൊക്കിലൊതുങ്ങണത് വാങ്ങി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കാണിച്ചു തരുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ അതാ ഇവാന്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് കിഴങ്ങും അതുപോലെ ബീൻസ് ഉപ്പേരിയും പിന്നെ മാങ്ങ ഉപ്പിലിട്ടതും ഇതൊക്കെയാണ് കേട്ടോ ഇവാന്റെ ലഞ്ച് ബോക്സിൽ ഇന്ന് ആക്കി കൊടുത്ത് വിടുന്നത്. പറഞ്ഞിട്ട് ഇങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്നാക്സ് പഴം വാട്ടിയതാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഈ ഒരു ലഞ്ച് ബോക്സിൽ ഇപ്പോൾ കുറേ ആയിട്ട് ഇവ കൊണ്ടുപോകാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ആൾ അത് കണ്ടിട്ട് അത് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതിലാണ് കേട്ടോ 2 ദിവസമായിട്ട് കൊണ്ടുപോകൽ. അപ്പോൾ പഴം വാട്ടിയത് ഞാൻ വാട്ടിയപ്പോൾ കുറച്ചധികം തന്നെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അയാനെ കുട്ടിക്ക് ഇപ്പോൾ പനി മാറിയതിന് ശേഷം വായിക്ക് വലിയ രുചിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ അപ്പം കഴിച്ചോളണമെന്ന് ഉണ്ടാകൂല ചിലപ്പോൾ. അപ്പോൾ പിന്നെ പഴം വാട്ടിയത് ഓൾക്കും കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഇവാടെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആളെ എണീച്ച് വന്നപ്പോൾ പഴം വാട്ടിയത് മതി എന്ന് പറഞ്ഞിട്ട് അത് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി അതിൽ അതേപോലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു സമാധാനം, നമുക്ക് ഒരു കഞ്ഞി കൊടുക്കുകയാണെങ്കിലും അതൊരു കയ്യിലെങ്കിൽ ഒരു കയ്യിൽ അവർ കുടിക്കുമ്പോൾ ഒരു സമാധാനമല്ലേ, പ്രത്യേകിച്ച് ഈ വയ്യാത്ത ടൈമിൽ. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ടൈം കഴിക്കുമല്ലോ. വയ്യാത്ത ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരം പോലും അവർക്ക് ശരിക്കും ഫുഡ് കറക്റ്റ് ആവില്ല. അപ്പോൾ എന്തായാലും ആളുടെ ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങളും ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവാന്റെ ബാഗൊന്ന് പാക്ക് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.